എന്തായിരുന്നു ഷാനവാസും ആദിലയും നൂറയും ആങ്ങളെയും പെങ്ങളും കളി? ഭയങ്കര സ്നേഹമായിരുന്നു. ഇപ്പം ദാണ്ട് എപ്പിസോഡ് തീർന്നു കഴിഞ്ഞതും ആങ്ങളെയും പെങ്ങന്മാരും കൂടി പിണങ്ങിയിരിക്കുകയാണ്. ഷാനവാസ് ചോദിക്കുന്നുണ്ട്, എടി ബോഡി എന്ന് പറഞ്ഞ ആ ഒരു വിഷയം ഇവർ ലാലേട്ടൻ വന്ന സമയത്ത് എടുത്തിട്ടിട്ട് അത് സംസാരിക്കുന്നതിനെ പറ്റി ഷാനവാസ് ചോദിക്കുന്നുണ്ട്. ഷാനവാസ് പറയുന്നത്, നമ്മൾ തമാശയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയുന്നത് വീണ്ടും വീണ്ടും അത് ടോപ്പിക്കാവുമ്പോൾ ജനങ്ങളുടെ ഇടയിലേക്കാണ് ഇതൊക്കെ പോകുന്നത്. എനിക്ക് വീണ്ടും വീണ്ടും ഇത് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറയുന്നുണ്ട്. വേറെ എന്തെങ്കിലും വിഷയത്തെപ്പറ്റി നിങ്ങൾ സംസാരിക്കണം. എന്തിനാ നിങ്ങൾ ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ വേണമെങ്കിൽ ഇതിനെപ്പറ്റി സംസാരിക്കാമെന്ന് ഷാനവാസ് പറയുന്നു. അപ്പം അത് ആദിലയും നമ്മുടെ നൂറയും അങ്ങോട്ട് അംഗീകരിക്കുന്നില്ല. അതെന്താ ഇക്കാൻ്റെ കാര്യം പറയാൻ പറ്റത്തില്ലയോ എന്ന് നൂറ ചോദിക്കുന്നുണ്ട്. ഇക്കാൻ്റെ കാര്യം പറഞ്ഞാൽ എന്ത് സംഭവിക്കും? അപ്പം പറഞ്ഞു, ഒന്നും സംഭവിക്കത്തില്ല, പറഞ്ഞോളൂ, സംസാരിക്കാമല്ലോ, പറഞ്ഞു. ഞാനാണ് ഇതിൽ ബലിയാടാവുന്നത്. നിങ്ങൾ സംസാരിക്കുന്ന വിഷയങ്ങൾ പുറത്തേക്ക് ജനങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് എനിക്ക് അതിനെനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് ഷാനവാസ് അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ്. അപ്പം ആദിലയും നൂറയും പറയുന്നത്, എന്താ നമുക്കിവിടെ ആരെല്ലാം ഇതിനെപ്പറ്റി പറയുന്നുണ്ട്, ഈ പോടീന്ന് വിളിക്കുന്ന വിഷയത്തെപ്പറ്റി ബിന്നി പറയത്തില്ലേ, നമ്മൾ മാത്രമാണോ ഇവിടെ സംസാരിക്കുന്നത്, ഇക്ക എന്താ അങ്ങനെ സംസാരിച്ചിട്ട് പോയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് ആദില പറയുന്നുണ്ട്. എന്തായാലും ഇത്രയും ദിവസം ഭയങ്കര പെങ്ങളും ആങ്ങളും കളിയായിരുന്നു. അത് നമ്മുടെ ബിന്നി എടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു, ചേട്ടച്ചൻ കളി ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇന്ന് ലാലേട്ടൻ വന്ന സമയത്തും ബിന്നി അത് പറയുന്നുണ്ടായിരുന്നു, ചേട്ടച്ചൻ കളിയാണ് ഇവിടെ കൂടുതലും, ഇവരൊരു ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾ ബിന്നി എടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു ഷാനവാസിൻ്റെ കാര്യം. അപ്പോൾ അത് കാരണം വെച്ച് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഷാനവാസ് ഷാനവാസിൻ്റെ ഗെയിം ചേഞ്ച് ചെയ്ത് ആദില നൂറയുമായിട്ട് ഇപ്പോൾ ഷാനവാസ് പിരിഞ്ഞെന്ന് വേണം പറയാൻ, എണ്ണീറ്റങ്ങ് പോയത്. ആ നിങ്ങൾ വേണമെങ്കിൽ ഇരുന്ന് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും പറയാം, പക്ഷേ ഞാൻ ഇതിനകത്ത് എനിക്ക് ഇങ്ങനെയുള്ളൊരു വിഷയം സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് ഷാനവാസ് എഴുന്നേറ്റ് ഹൗസിനകത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്.